മുടക്കോയ് മലയിലെ ചെങ്കൽ ഖനനം സമീപവാസികൾ ജാഗ്രത കാണിക്കണം. കുത്തിയൊലിച്ചെത്തുന്ന മഴവെള്ളം അപകട ഭീഷണി ഉയർത്തുന്നു. മലപ്പുറം ജില്ലയിലെ വാഴക്കാട് പഞ്ചായത്തിലെ മുടക്കോയ് മലയിലെ ചെങ്കൽ ഖനനം മൂലം ഉണ്ടാക്കിയ ആഴമേറിയ കുഴികൾ അപകട സാധ്യത ഉണ്ടാക്കുന്നതാണെന്നും സമീപവാസികൾ ജാഗ്രതയോടുകൂടിയിരിക്കണമെന്നും പ്രശസ്ത പരിസ്ഥിതി മനുഷ്യാവകാശ പ്രവർത്തകർ മുടക്കോയ് മലയിലും സമീപ പ്രദേശത്തെ മണ്ണിടിച്ചിൽ സ്ഥലങ്ങളും സന്ദർശിച്ച് മുന്നറിയിപ്പ് നൽകി. ചെങ്കൽ ഖനനത്തിന് നിയമപരമായി അനുമതി നൽകുമ്പോൾ ഇത്തരം കുഴികൾ മൂടണമെന്ന വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇത് എവിടെയും പാലിച്ചിട്ടില്ല. കല്ലുവെട്ടുകുഴിയുടെ ആഴവും മറ്റും നിയമവ്യവസ്ഥയ്ക്ക് എതിരായ നിലയിലാണ് കാണുന്നത്. ഇത് മൂടാനുള്ള അടിയന്തര നടപടികൾക്ക് ജില്ലാ ഭരണകൂടം തയ്യാറാക്കണമെന്നും സംഘം ആവശ്യപ്പെട്ടു.
വളരെ ഭയം ജനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ഇവിടെ കക്കാട്ടേരി മഹേഷ്, അൻവർ, റസാഖ് മൂന്ന് പേരുടെ വീടുകൾ ഞങ്ങൾ കാണുകയുണ്ടായി. കഴിഞ്ഞ മഴയത്ത് വെള്ളം കുത്തിയൊലിച്ച് റോഡിന്റെ അപ്പുറം കടന്ന് മണ്ണ് വീണ് ആ വീടിന്റെ മൂന്ന് വീടുകൾക്കും സാരമായ കേടുപാടുകൾ പറ്റിയിരിക്കുന്നു. ഭാഗ്യത്താൽ ആർക്കും ജീവാപായം ഉണ്ടായില്ല എന്നുള്ള കാര്യം നമ്മളെ സന്തോഷിപ്പിക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് വളരെ പ്രതീക്ഷ നൽകുന്നു. പക്ഷേ ഇവിടെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ, പ്രത്യേകിച്ചും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി, അതിന്റെ ഏറ്റവും താഴേക്കിടയിലുള്ള വില്ലേജ് ഓഫീസർ, അതുപോലെ തന്നെ പഞ്ചായത്ത് അധികാരികൾ, ബന്ധപ്പെട്ടവർ ഈ കാര്യത്തിൽ ഒരു സമീപനം വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം അവർ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഈ വീടുകൾ സുരക്ഷ ഉറപ്പാക്കേണ്ടതാണ്. വീടുകൾ താമസിക്കുന്നവർക്ക് സുരക്ഷ ഉറപ്പാക്കേണ്ടതാണ്. അവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നുണ്ടാകേണ്ടതും അവർ അവിടെ താമസിക്കുന്നത് അവരുടെ ജീവന്, കുട്ടികൾ ഉൾപ്പെടെ ഉള്ളവർക്ക് അപായം ഉണ്ടാക്കുന്നതാണ് എന്നുള്ള രൂപത്തിൽ ഒരു ഫൈൻഡിങ് നടത്തുകയും അതിനു വേണ്ടിയിട്ടുള്ള ഒരു എക്സ്പെർട്ട് ഒപ്പീനിയൻ അവർ വാങ്ങി ചെയ്യേണ്ടതുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അതൊന്നും കാണുന്നില്ല. അവരിപ്പോഴും അവിടെ താമസിക്കുന്നു. അടുത്തൊരു മഴ പെയ്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നുള്ള കാര്യം നമുക്ക് അറിയാം. കവളപ്പാറ പോത്തുകൽ പഞ്ചായത്തിലുണ്ടായ സംഭവം നമുക്കറിയാം. വയനാട് പുത്തുമലയിൽ സംഭവിച്ചത് നമുക്കറിയാം. അതേപോലെയുള്ള ഡിസാസ്റ്റർ ഏതായാലും ഈ ഭാഗത്ത് സംഭവിക്കാൻ സാധ്യതകൾ ഏറെയാണ്. പ്രത്യേകിച്ച് ഇവിടെ മുടക്കുഴി മലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ലാറ്ററൈറ്റ് ക്വാറി, അത് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന പരിസ്ഥിതിക്ക് ഉണ്ടാക്കിയിരിക്കുന്ന അപകടം, ഈ ഭാഗത്തുള്ള ഭൂമി മുഴുവൻ വൈബ്രേഷൻ മൂലം ഇളകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കാലം ഇല്ലാത്തൊരു സംഭവം ഇത്തവണ ഉണ്ടായത്. ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു സമീപനം ഇവിടുത്തെ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. പരിസ്ഥിതി പ്രവർത്തകർ ഇപ്പോൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരിതിനെപ്പറ്റി പഠിച്ച് കോംപ്രിഹെൻസീവായ സമഗ്രമായ റിപ്പോർട്ട് ബന്ധപ്പെട്ടവർക്ക് സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് വേണ്ട രൂപത്തിൽ ബന്ധപ്പെട്ടവർ, പ്രത്യേകിച്ച് നമ്മുടെ ജനപ്രതിനിധികൾ പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് തലത്തിലും അതേപോലെ തന്നെ ജില്ലാ തലത്തിലും സർക്കാർ തലത്തിലുമുള്ളവർ അത് പരിഗണിക്കും എന്നൊരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
കഴിഞ്ഞ മാസം 22-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടായത്. ആ 22-ാം തീയതി റോഡിൽ നിന്നുള്ള വെള്ളവും മഴവെള്ളം മൂലമുള്ള ആ അതത് പറമ്പുകൾ വന്ന വീട് വെള്ളവും ഒഴുകിയിട്ടാണ് ഈ 3 വീടുകൾക്ക് നാശം വന്നത്. SC/ST കുടുംബത്തിലേക്കുള്ള ഒരു നടവഴി വരെ പൂർണ്ണമായും അത് മണ്ണ് വീണ് നടക്കാൻ യോഗ്യമല്ലാതെയായിരിക്കുകയാണ്. അടുത്ത വീട്ടിലേക്ക് ഈ മതിലിൻ്റെ അവശിഷ്ടങ്ങൾ വീണ് ആ വീടിൻ്റെ ചില്ലും ജനൽ ഗ്ലാസുകളും മറ്റും പൊട്ടിത്തെറിക്കുക. ഇന്നും ആ അവശിഷ്ടങ്ങൾ അവിടെ കിടക്കുകയാണ്. പക്ഷേ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഒരാളും ഈ പ്രദേശം സന്ദർശിച്ചിട്ടില്ല. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സംബന്ധിച്ചുള്ള ഒരു പഠനവും ഇത് സംബന്ധിച്ച് നടന്നിട്ടില്ല. ഇവിടെ വന്നിരിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡൻറ്റും അല്ലെങ്കിൽ വാർഡ് മെമ്പറും അല്ലെങ്കിൽ മറ്റുള്ള പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും മറ്റു ആൾക്കാരാണ് വന്നത്. ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനും ഇവിടെ വരികയോ ഇതിനെക്കുറിച്ച് പഠിക്കുകയോ ഇത് എന്തുകൊണ്ട് സംഭവിച്ചെന്ന് വിലയിരുത്തുകയോ ചെയ്തിട്ടില്ല. റോഡിൽ നിന്ന് ഇപ്പം താൽക്കാലികമായിട്ട് വെള്ളം ആ പറമ്പുകളിലേക്ക് മറയാതിരിക്കാൻ വേണ്ടി JCB കൊണ്ടുവന്ന് കഴിഞ്ഞ് ഒരു വരമ്പിട്ടിരിക്കുകയാണ്. ശക്തമായ മഴ വരികയാണെങ്കിൽ ആ വരമ്പും ഈ ഉറവയിലൂടെ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കുത്തൊഴുക്കിലൂടെ, കാരണം ഈ റോഡിൻ്റെ പാർശ്വത്തിലൊന്നും തന്നെ പിന്നെ ഡ്രെയിനേജ് സൗകര്യങ്ങളില്ല. അപ്പോൾ ഡ്രെയിനേജ് സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഇത് റോഡിൽ നേരെ പരന്നൊഴുകുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം വെള്ളം മലമുകളിൽ നിന്ന് വരുന്ന വെള്ളം രണ്ട് ഭാഗത്ത് ഈ മുടക്കോഴി മലയുടെ മുമ്പത്തെ ചെരുവായിരുന്നു ഇത്. ആ ചെരുവ് വെട്ടി നിരത്തിയിട്ടാണ് ഇവിടെ 2 മീറ്ററിൽ അധികം താഴ്ത്തിയിട്ടാണ് പല വീടുകളും വന്നിരിക്കുന്നത്. അപ്പം വെള്ളത്തിന് പഴയ കാലത്ത് മുടക്കോഴി മല സംഭരിച്ചിരുന്ന വെള്ളം ഇന്ന് സംഭരിക്കപ്പെടാൻ നിർവാഹമില്ല. ആ വെള്ളമാണ് പുറത്തേക്ക് കുത്തിയൊഴുകുന്നത്. ആ വെള്ളമാണ് ഈ 3 വീടുകൾക്ക് നാശം വരുത്തിയിരിക്കുന്നത്. ആ ജനങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള ശരിയായ നടപടികൾ സർക്കാർ എടുക്കേണ്ടതുണ്ട്. അവർക്ക് വ്യക്തമായ നഷ്ടപരിഹാരം നൽകേണ്ടത് ആവശ്യമാണ്.
വഴിതെറ്റി വന്ന മഴവെള്ളപ്പാച്ചിൽ കാരണം വീടിന്റെ സുരക്ഷാ ഭിത്തി തകർന്ന് ഭീഷണിയിലായ കക്കാട്ടിരി മഹേഷ്, അൻവർ ഷെരീഫ്, റസാഖ് എന്നിവരുടെ വീടുകളും സംഘം സന്ദർശിച്ചു. മുടക്കോയ് മലയിൽ നിന്ന് വന്ന ശക്തമായ മലവെള്ളം വഴിതിരിഞ്ഞ് ഇവരുടെ വീടിനു മുകളിലെത്തിയത് മല ഇടിച്ചു നിരത്തി അശാസ്ത്രീയമായി മണ്ണെടുത്തത് മൂലമാണ്. സ്ഥിരമായി ഒഴുകിപ്പോകുന്ന വെള്ളം തടസ്സപ്പെടുത്തുന്ന നിലയിലുള്ള പ്രവൃത്തിയാണ് അപകട കാരണമെന്നും സംഘം പറഞ്ഞു. ഇതിനെതിരെ ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണം നടത്തി നടപടി കൈക്കൊള്ളണമെന്ന് സമിതി ആവശ്യപ്പെട്ടു. സംസ്ഥാന നദീ സംരക്ഷണ സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് PA Pauran, convener TV Rajan, Sabari Mundakkal, Mustafa Mambad, BMC member Shukkur, Mudakkoyimala സംരക്ഷണ സമിതി ഭാരവാഹികളായ XL Jamal, Abubakar എന്നിവരാണ് പരിശോധനയ്ക്കെത്തിയത്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.